മിഠായ് മിഠായ് മിഠായ്. ഇത് കഴിക്കണം, മുട്ടായി കഴിച്ചിട്ട് പോയാൽ പറ്റൂല. കുഞ്ഞു കുട്ടി വല്ലോണ്ടാ? ഇല്ലേ? അമ്മ വാ. വാ, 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 വാ. എടുത്തോ, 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 എടുത്തോ. എല്ലാവരും എടുക്ക്, എല്ലാവരും എടുക്ക്. എടുത്തോ, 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 എടുത്തോ. വാ, വാ, എടുത്തോ, എടുത്തോ, മുട്ടായി ഉണ്ടോ? വാ.
ഒരു മൈക്ക് കൊടുത്തരാ, പൈസ വാങ്ങിക്കൊടുത്തരാ.
എടുക്ക, എടുക്ക. അയ്യോ, അയ്യോ, ഫോട്ടോ. ആ. മുട്ടായി ഉണ്ട്, ആരും പോകരുത്, മുട്ടായി ഉണ്ട് കേട്ടാ. എല്ലാവരും മുട്ടായി എടുക്ക്, മുട്ടായി എടുക്ക്. എല്ലാവരും മുട്ടായി എടുക്കട്ടെ, മുട്ടായി ഉണ്ട്, മുട്ടായി ഉണ്ട്, വാ, വാ, വാ. എല്ലാവരും മുട്ടായി എടുക്കട്ടെ, വാ, വാ. എല്ലാവരും വാ, മുട്ടായി ഉണ്ട്. എല്ലാവരും വാ, എല്ലാവരും വാ. ഇതിലാക്കണ്ട കേട്ടാ. ഇതാ മുട്ടായി എടുക്കാം, മുട്ടായി എടുക്കാം, വാ, മുട്ടായി, മുട്ടായി. മുട്ടായി എടുക്കാം, എടുക്കാം, മുട്ടായി എടുക്ക്. ആരും മടിക്കണ്ട, മുട്ടായി എടുക്ക്. ഇനി നമുക്ക് അടിച്ച് പൊളിക്കണം. എടുക്ക, മുട്ടായി എടുക്ക്, എടുക്ക്. ഇനിയുണ്ട്, ഇനിയുണ്ട്, മുട്ടായി ഉണ്ട്. എടുക്ക്, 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 ആവശ്യത്തിന് എടുക്ക്, മുട്ടായി എടുക്ക്, എടുക്ക്.
മുട്ടായി എടുക്ക്. വാ വാ, എല്ലാവരും വാ, മടിക്കണ്ടേ, വാ. മുട്ടായി എടുക്ക, മുട്ടായി എടുക്ക, വാ വാ വാ. ആ മുട്ടായി എടുക്ക, മുട്ടായി, വാ വാ. മുട്ടായി മുട്ടായി ഉണ്ട്. ആരും മടിക്കാൻ നിങ്ങൾ കടന്നു വരാൻ വരിക. എന്ന് നമ്മുടെ വിജയകരം കടയിൽ അടിച്ചു പൊളിക്കും. ഡാൻസ് ഇല്ല, അത് വേണ്ട, അത് നമ്മള് അതൊക്കെ മാറ്റി പിടിച്ചു. വാ വാ വാ, എല്ലാവരും വാ, വാ, വാ. ഇതെന്താ, വാ, വാ, എന്നിട്ട് പോവാൻ നിൽക്കുന്നു. മുട്ടായി മുട്ടായി മുട്ടായി. ഇത് കഴിക്കണം, മുട്ടായി കഴിച്ചിട്ട് പോയാൽ മതി. ഇതാ ഇതാ.
സന്തോഷത്തിലാണ്.
സന്തോഷം സന്തോഷം.
അവിടെ അവിടെ.
പോരുത് പോരുത്, മുട്ടായി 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 കഴിക്കുന്നുണ്ട്, മുട്ടായി ഉണ്ട്, അല്ലെങ്കിൽ പൊട്ടിക്കാൻ വേറെ ഉണ്ട്. എടുക്കെടുക്ക്.
Okay, thank you, thank you.
ആ ഇതാ മുട്ടായി ചേട്ടാ, പോരുത്, മുട്ടായി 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 പോരുത്. എന്താ മുട്ടായി എടുക്ക്, മുട്ടായി എടുക്ക്. ഇതാ ആരും പോരുത്, മുട്ടായി മുട്ടായി. ചേട്ടാ ചേട്ടാ മുട്ടായി.
Thank you.
ആ ചേട്ടാ മുട്ടായി, ചേട്ടാ മുട്ടായി എടുത്തെടുക്ക്. പോരുത് പോരുത് പോരുത്. ചേട്ടാ മുട്ടായി എടുക്കോ. ആ വീട്ടില് കുഞ്ഞാളുണ്ട്, വന്നെടുത്തോ.
Okay, പോവാൻ നിൽക്കണേ.
ആ ആ എടുത്തെടുത്തെടുത്ത് തര തര, ഒരു 5 മിനിറ്റ്.
ഞാൻ നമ്പർ ഞാൻ പോവാ.
ഇതാ മുട്ടായി മുട്ടായി. 40 88 48 52
ആ
അവിടെ അവിടെ കൊടുക്ക, അവിടെ കൊടുത്തു കൊടുത്തു കൊടുത്തു.
09. ഏട്ടാ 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 മുട്ടായി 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 എടുക്കാണ്ട് പോണ ശരിയല്ല.
ആ 09
വാ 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 വാ. എത്ര? 03.
03
ചേച്ചി മടിക്കണ്ട ചേച്ചി, എടുക്ക്.
എടുത്തു കേട്ടോ.
ആ ഇതേതാ മുട്ടായി? ഇതേതാ? നിക്ക് നിക്ക്, ഒന്ന് കുഞ്ഞുണ്ട്. ആ നിക്ക് നിക്ക് നിക്ക്.
എന്നോട് നിന്നാലേ
ആ ഇതേതാ മുട്ടായിണ്ട് ചേട്ടാ. മുട്ടായി മാറി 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 തരാം തരാം ചേട്ടാ, സോറി കേട്ടാ. ആ
പടമൊക്കെ
പാടമൊക്കെ സൂപ്പറാണ്. എന്നാ പിടിച്ചോ. അതാ ഏട്ടാ. എന്നാ എന്നാ എന്നാ. ചേട്ടാ മുട്ടായി കിട്ടാത്തവരാരാണ്? മുട്ടായി മുട്ടായി മുട്ടായി. ഇതാ വാ വാ വാ, മുട്ടായി മുട്ടായി കിട്ടാത്തവര് മുട്ടായി. ചേട്ടാ മുട്ടായി. ഇതാ. ആ ഉണ്ട്. ആ പറഞ്ഞു കൊടുക്ക്.
പുള്ളിനെ എവിടെയെല്ലാം നിർത്തണം. മുട്ടായി കഴിഞ്ഞാ?
എന്നാ എന്നാ ഇതാ പൈസ തരാം. ഇതാ മുട്ടായി ഉണ്ട്, മുട്ടായി. ഇതാ ഇതാ, ഇതാ മുട്ടായി മുട്ടായി.
അവിടെ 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 കൊടുക്കും, അവിടെ കൊടുക്കും, അവർക്ക്
ഇതാ മുട്ടായി ഇതാ. ഉണ്ണി ദാ ഓടി ഓടി വാ, മുട്ടായി മുട്ടായി ഓടി വാ. ഇന്ന് ആദ്യം ഓടി വന്ന മുട്ടായി.
Oh my God.
പോയാ?
പടം ചേട്ടാ, ഒന്ന് നിക്കോ, ഒന്ന് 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 നിക്കട്ടെ.
അടിപൊളി. ഏ ആ ആ.
കയറിനെ കെട്ടിവിട്.
ബാ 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 ബാ. മുട്ടായി എടുക്ക, മുട്ടായി എടുക്ക്.
പോട്ടെ.
ഏ ഉം. ഓട്ടം ചേട്ടാ, ഒരു മുട്ടായി എടുക്കേട്ടാ. ഇത് പടം ഇറങ്ങിയ സന്തോഷം. വാ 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 വാ. മുട്ടായി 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 മുട്ടായി. അത് കേട്ടാ, ഇതുപോലെ രണ്ടെണ്ണം എടുത്ത് മൂന്നെണ്ണം എടുക്ക്. വാങ്ങിക്കും. ആർക്കും മുട്ടായി കിട്ടാത്തവര് മുട്ടായി മുട്ടായി.
ഉണ്ണിക്കണ്ണ, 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 ഒരു മിനിറ്റ്, ഒരു നിക്കാവോ, ഒരു കുറച്ചേ നിക്കാവോ, നിക്കാവോ, ഒന്ന് അവിടെ നിക്ക്.
ആ, ഇതാ വരുന്നു. ബാ, ബാ, നമുക്ക് ഇവിടുന്ന് എടുക്കാം. ആ.
അത് ഇപ്പൊ ഈ മുട്ടായി കൊടുക്കണ ഇവിടെ അല്ല, ഇവിടെ.
ആ, പറ പറ.
പടം കണ്ട ദളപതി ദളപതി.
പറഞ്ഞുണ്ട്. ആ, പറ.
എന്താണ് ഈ മുട്ടായി കൊടുക്കണം, കേക്ക് കൊടുക്കുന്നതിന് ഉദ്ദേശമൊക്കെ?
ഇന്ന് സന്തോഷമാണ്. ഇന്ന് വിജയണ്ണന്റെ കോട്ടിറങ്ങി എന്റെ സന്തോഷമാണ്.
ആ
എനിക്കൊന്ന് വിജയണ്ണ നേരിട്ട് കാണണം. എനിക്ക് വിജയണ്ണന്റെ കൂടെ അഭിനയിക്കണമെന്നാണ്.
ആ
ആരെങ്കിലും കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യും. പടം അടിപൊളി. വെങ്കട്ട് പ്രഭു സാറിന്റെ മേക്കിംഗ് അടിപൊളി.
ആ
ജയറാമേട്ടൻ എല്ലാവരും കലക്കി.
ആ
എന്തായാലും സൂപ്പർ പടമാണ്. പിന്നെ എന്നെ നെഗറ്റീവ് കമന്റ് പറയുന്നവര്, ഞാൻ എല്ലാ പണിക്കും പോണ്ട്. എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വൈറലാകാൻ വേണ്ടിയിട്ടല്ല. എന്റെ ആഗ്രഹം അതാണ്.
ആ അപ്പൊ കേരളത്തിലില്ലേ വിജയ് ഫാൻസിന്റെ കൊറേ ഫാൻസ് ക്ലബ് ഉണ്ട്. ഓൾ കേരള വിജയ്, കേരളത്തിലെ ആരൊക്കെ വിജയ്ക്ക് ഭയങ്കര സപ്പോർട്ടാ.
ആ ആ
പക്ഷെ ആരും ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലാണ് ഓടിക്കിടന്ന് ഇങ്ങനെ മുട്ടായി വിതരണം റോട്ടിൽ കാണുന്ന. അപ്പൊ കാണുന്നവർക്ക് എന്താണ് ഫേമസിന് വേണ്ടി ചെയ്യണതല്ലല്ലോ?
അല്ലല്ല, എല്ലാവർക്കും മുട്ടായി കൊടുക്കണം. ഇത് ചെയ്യുമ്പോ എല്ലാവർക്കും കൊടുക്കണം, ആർക്കും കിട്ടാതെ പോരുത്.
ആ
തിയേറ്ററിൽ വന്നവരും വെളിയിലുള്ളവർക്കും കൊടുക്കണം.
ആ
അതാണ് അതിന്റെ ഇത്.
ഇത് പടം ഇഷ്ടപ്പെട്ടോ? മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടോ?
പടം അടിപൊളി, മേക്കിംഗ് അടിപൊളി. വെങ്കട്ട് പ്രഭു സാറിന്റെ.
ആ
ഇനി മുട്ടായി ഉണ്ട്, ഇനിയും കുറച്ചും കൂടെ കൊടുക്കണം.
ആ ഡി ഏജിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വിജയ്?
അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
ആ
നല്ല മേക്കിംഗ് ആണ്.
ആ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്.
ആ പാട്ട് കാര്യങ്ങളൊക്കെ
പാട്ടൊക്കെ അടിപൊളിയല്ല, അങ്ങോട്ട് തകർത്തില്ല വിജയണ്ണനും പാട്ടും. എല്ലാവരും മലയാളികളായാലും മൂന്നോ നാലും കണ്ടു. പിന്നെ പിന്നെ ഉണ്ടതില് പിന്നെ സ്റ്റേഡി എല്ലാവരും തകർത്തു. അതൊക്കെ ഒരു ഭാഗ്യമാണ് വിജയണ്ണനുള്ള സ്ക്രീനിൽ നിന്ന് നിൽക്കുക.
റിലീസിന് മുന്നല്ലേ പാട്ടൊക്കെ ഇറങ്ങിയപ്പോ കൊറേ ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിജയുടെ.
ആ,
ആ അതൊക്കെ അതിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമല്ല, അത് നമ്മൾ നോക്കിയിട്ട് ഇതില്ല. അത് ഓരോ ആൾക്കാർ പലതും പറയും.
ആ
ഇപ്പൊ അഞ്ചു പേരിലുണ്ടെങ്കിൽ അഞ്ചു പേരല്ലേ, അത് ഓരോ ഒരു ഇതാണ്.
ആ
ഇപ്പൊ ഒരു വീട്ടിലൊരു സാമ്പാർ വെച്ചാലും ഒരു ഉപ്പേരി വെക്കാലും നമുക്ക് ഇപ്പൊ എനിക്കൊരു രുചിയാണ്, നിങ്ങൾക്ക് വേറെ, അങ്ങനെ ഒരു ഇതാണ്.
ആ.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.